ഹായ്, നമുക്കൊരു വൈറ്റമിൻ സി സിറം ഉണ്ടാക്കിയാലോ? അതിനായി ഓറഞ്ചിൻ്റെ തോടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓറഞ്ചിൻ്റെ തോടിനെ നമ്മൾ ചെറുതായിട്ട് ഒന്ന് മുറിച്ച് നമ്മൾ വെയി ഒരു നാലഞ്ച് മണിക്കൂർ നേരം വെയിലത്ത് വെച്ചൊന്ന് ഉണക്കണേ. നമ്മുടെ ഓറഞ്ചിൻ്റെ തോട് നല്ലവണ്ണം ഉണങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലവണ്ണം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു ഗ്ലാസ് ബൗളിലോട്ടിട്ടതിന് ശേഷം ഇത് നമന്ന് ഇരിക്കത്തക്ക വിധത്തിലുള്ള റോസ് വാട്ടർ നമുക്ക് മിക്സ് ചെയ്യാം. റോസ് വാട്ടർ ഇതിലൊന്ന് നമുക്ക് ഇതൊന്ന് പൊങ്ങി കിടക്കണം. റോസ് വാട്ടർ ഇതിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കണേ. നമ്മൾ റോസ് വാട്ടർ വെച്ചത് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് വെച്ചാലും വളരെ നല്ലതാണ്. നല്ലവണ്ണം ഒന്ന് കുതിർന്ന് വരട്ടെ. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച ഓറഞ്ചിൻ്റെ തോട് നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് മിക്സിയുടെ വെള്ളമൊന്നും ഇല്ലാതിരിക്കണം, നല്ല വൃത്തിയുള്ള ബൗളായിരിക്കണം. ഇതിൽ വെച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ച് എടുക്കാമേ. എല്ലാം അരച്ച് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. നമുക്കൊന്ന് അരിച്ചെടുക്കാമേ. ഞാൻ ഇത്രയും കിട്ടിയിട്ടുണ്ട്. രണ്ട് വലിയ ഓറ വലിയ ഓറഞ്ചാണെങ്കിൽ ഒരെണ്ണം മതി. ഞാൻ ചെറിയ രണ്ട് ഓറഞ്ചാണ് എടുത്തത്. ഇനി നമുക്കിതിലൊരു മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യണേ. ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിനെ, ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിൻ, രണ്ട് വൈറ്റമിൻ ഓയിൽ, രണ്ട് വൈറ്റമിൻ ക്യാപ്സൂളിൻ്റെ ഓയിലാണ്, രണ്ടെണ്ണം വേണം. ഒപ്പം രണ്ട് ടീസ്പൂൺ അലോവേര ജെല്ലാണ്. ഇത് ചെറിയ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ കൂടെ ഇടണേ. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണേ. നല്ലവണ്ണം മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് കൈകൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മിക്സിയുടെ ആ ബൗളിലിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്താലും മതിയേ. അപ്പം നമ്മുടെ നാച്ചുറലായിട്ടുള്ള വൈറ്റമിൻ സി സിറം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ, ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഭയങ്കര തിക്കുമല്ല, എന്നാൽ ഭയങ്കര വെള്ളവുമല്ല. ഇത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് വെച്ച് നമുക്ക് ആവശ്യാനുസരണം തലമുടിയിലും മുഖത്തും എല്ലാം നമുക്ക് യൂസ് ചെയ്യാമേ. മുഖം നല്ല ക്ലിയർ ആവും, തലയും നല്ലവണ്ണം തിളങ്ങും, തലമുടി പൊഴിച്ചെല്ലാം നിൽക്കും. എല്ലാം കൊണ്ടും നല്ല ഒരു വൈറ്റമിൻ സി സിറമാണേ.